മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകർക്കും അതുപോലെ തന്നെ അടുക്കളത്തോട്ട നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കുമൊക്കെ നല്ല കാലാവസ്ഥയാണ്. കാരണം ഈ പച്ചക്കറികൾ പ്രത്യേകിച്ച് പുഷ്പിക്കുകയും കായ്ഫലം ലഭ്യമാക്കുകയൊക്കെ ചെയ്യുന്ന പച്ചക്കറികൾ, പാവൽ, പയർ, വെണ്ട, വഴുതന, തക്കാളി, ഈ കോവൽ, അപ്പോൾ ഈ പച്ചക്കറികൾക്കൊക്കെ പച്ചക്കറികൾ കൃഷി ചെയ്യാൻ നല്ല ആദായം ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു കാലാവസ്ഥയാണ് ഈ വൃശ്ചിക മാസം മുതൽ. അതായത് മഴയൊക്കെ അങ്ങോട്ട് മാറി നല്ല വെയിലും സൂര്യപ്രകാശവും ഒക്കെ കണ്ടു തുടങ്ങുന്ന ഒരു കാലാവസ്ഥ. വൃശ്ചികത്തിലെ അല്പം തണുപ്പൊക്കെ ഉണ്ടെങ്കിലും വൃശ്ചികം മുതൽ നല്ല കാലാവസ്ഥയാണ്. വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം. അപ്പോൾ ഈ മാസങ്ങളിൽ പച്ചക്കറികൾ കൃഷി ചെയ്യാൻ പറ്റിയ കാലാവസ്ഥയാണ്. അപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, പച്ചക്കറി എന്നല്ല ഏതൊരു കൃഷിയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കൃഷി നമുക്ക് ലാഭകരമാക്കണം. കൃഷി ലാഭകരമായെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷകരമായ അനുഭവം ഉണ്ടാകത്തുള്ളൂ. അപ്പം കൃഷി ലാഭകരമാക്കാൻ നമ്മൾ ചെയ്യേണ്ടത് കുറഞ്ഞ മുതൽ മുടക്ക്, കുറഞ്ഞ സമയം. അപ്പം കുറഞ്ഞ സമയം കൊണ്ടും കുറഞ്ഞ മുതൽ മുടക്ക് കൊണ്ടും കൃഷി ചെയ്യുമ്പോൾ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ആ വഴികളാണ്, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച വിവരങ്ങളാണ് നമ്മൾ നേടിയെടുക്കേണ്ടതും പരീക്ഷിക്കേണ്ടതും അങ്ങനെ കൃഷി ചെയ്യേണ്ടതും. അപ്പം അത് പ്രധാനമായിട്ടും ഞാൻ സ്വീകരിച്ചിരിക്കുന്ന മാർഗം എന്ന് വെച്ചാൽ ഈ വളത്തിൻ്റെ ചിലവ് പരമാവധി കുറയ്ക്കുക. ഇപ്പോൾ വളത്തിനൊക്കെ നല്ല വിലയാണ്. നല്ല വിലയെന്ന് വെച്ചാൽ വളരെ വില കൂടുതലാണ് വളത്തിന്. പിന്നെ അതുപോലെ തന്നെ ഈ വളത്തിൻ്റെ വില കൂടുന്നിയാലും ധാരാളം വളങ്ങൾ, അതായത് ഒരു ചെടിക്ക് ആവശ്യത്തിൻ്റെ മൂന്നിരട്ടി ഓളം വളങ്ങളൊക്കെ ചില അടുക്കളത്തോട്ടത്തിലും ചില കൃഷിക്കാരും ഒക്കെ ഉപയോഗിക്കുന്നു. അതൊക്കെ ആ ചെടി നശിച്ചു പോകത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ മണ്ണും വളരെയധികം പിന്നെ മോശമാകും. അതായത് മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠ പോവും. വളം കൂടിപ്പോയാലും മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത പോവും. മിതമായ രീതിയിലുള്ള വളപ്രയോഗ രീതി, പ്രത്യേകിച്ചും ഈ പച്ചക്കറികൾ എന്ന് പറയുമ്പോൾ ഈ പാവലും പടവലും വെള്ളരിയും ഒക്കെ ഹ്രസ്വകാല വിളകളാണ്. ഹ്രസ്വകാല വിളയെന്ന് വെച്ചാൽ പരമാവധി ഒരു 6 മാസത്തിനകത്ത് വെച്ച് തന്നെ അത് വിളവ് തന്നിട്ട് നശിച്ചു പോകുന്ന ഒരു ചെടികളാണ്. അപ്പോൾ അതിനുള്ളിൽ തന്നെ 6 മാസം നിൽക്കത്തില്ല, എങ്കിലും അതിനുള്ളിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം വലിച്ചെടുത്ത് നമുക്ക് ആദായം കിട്ടുന്ന രീതിയിലുള്ള വളങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ചിലവ് തീരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വളത്തിൻ്റെ കാര്യമാണ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഉള്ള കൃഷിയുടെ കാര്യങ്ങൾ, കൃഷി കാഴ്ചകൾ, കൃഷി രീതികൾ, വളം ഉണ്ടാക്കുന്ന രീതികൾ, വളപ്രയോഗങ്ങളൊക്കെ നിങ്ങൾക്കിഷ്ടമെങ്കിൽ അതുപോലെ തന്നെ സമാന ചിന്താഗതി ഉള്ളവരിലൊക്കെ എത്തിക്കാനും നമ്മൾ സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ പച്ചക്കറി ഉൽപ്പാദനത്തിലൊക്കെ സ്വയം പര്യാപ്തത നേടുന്നതിനുമൊക്കെ താല്പര്യമെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ആത്മാർത്ഥതയുടെ സ്വരത്തിൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഒരു ചെലവുമില്ലാതെ നമുക്ക് ഒരു നല്ല ഒരു ലായനി വളം നിർമ്മിക്കുന്ന വിധമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ലായനി വളം ഏത് പച്ചക്കറി എന്ന് വെച്ചാൽ പുഷ്പിക്കുക, ചീരയ്ക്കൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. പുഷ്പിക്കുകയും കായ്ഫലം ഉണ്ടാവുകയും ചെയ്യുന്ന എല്ലാ പച്ചക്കറികൾക്കും, വഴുതന, വെണ്ട, പയറ്, കോവൽ, ഇതിനൊക്കെ നമുക്ക് ഒഴിക്കാൻ സാധിക്കും. അപ്പോൾ അതിന് നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ ഈ പഴത്തിൻ്റെ തൊലി എന്ന് പറയുമ്പോൾ ഏത് പഴമായാലും മതി. അപ്പം നമ്മുടെ വീട്ടിൽ പഴത്തിൻ്റെ തൊലി ലഭ്യമല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു കടകളിൽ, ഈ പഴങ്ങൾ വിൽക്കുന്ന ചെറിയ ചെറിയ കടകളിൽ പറയാമെങ്കിൽ അവർ ഒരു പ്ലാസ്റ്റിക് കവറിനകത്തോ വല്ല ഈ പഴത്തൊലി ശേഖരിച്ച് വെക്കും. അത് വൈകുന്നേരങ്ങളിലോ ഒക്കെ നമുക്ക് എടുത്തുകൊണ്ട് വന്നാൽ ഇതുപോലെ ശേഖരിക്കാൻ സാധിക്കും. അപ്പോൾ ഈ പഴത്തൊലി സാധാരണ നമ്മൾ പഴമൊക്കെ കളഞ്ഞിട്ട് ഈ പഴത്തൊലി അങ്ങ് കളയുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് കളയാന്നുണ്ടെങ്കിൽ ഇത് ഉണങ്ങി ഒക്കെ അങ്ങ് പോകത്തേ ഉള്ളൂ. എന്നാൽ ഈ പഴത്തൊലിക്കകത്ത് ഏറ്റവും കൂടുതൽ പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. പൊട്ടാഷ് നമുക്കറിയാം, ഏതൊരു ചെടികൾക്ക് പുഷ്പിക്കാനും കായ്ഫലം ഉണ്ടാകാനും വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വളമാണ് പൊട്ടാഷ് വളം എന്ന് വെച്ചാൽ. അപ്പോൾ പൊട്ടാഷ് വളം പ്രധാനമായിട്ട് ജൈവ കർഷകർ ചാമ്പലിലൂടെയാണ് പൊട്ടാഷ് വളം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം ഹ്രസ്വകാല വിളകൾക്ക് ചാമ്പലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ലയിച്ച് വരാൻ ഒക്കെ പാടെന്ന് വെച്ചാൽ മിക്കവാറും അതിൻ്റെ കായ്ഫലമൊക്കെ കഴിയുമ്പോഴത്തേനെ അതിൽ നിന്നും വളം വലിച്ചെടുക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നട്ട് 15 ദിവസങ്ങൾ, ഇപ്പം പയർ നട്ട് 15-ാമത്തെ ദിവസം മുതൽ തന്നെ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം, ഈ ലായനി വളം ഒഴിച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പം ഞാൻ പറയാം, ഈ പഴത്തിൻ്റെ തൊലിക്കകത്ത് പൊട്ടാഷാണ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മൾ കളയാതിരിക്കുക. കളയാതെ ഇതേപോലെ ഒരു പാത്രത്തിൽ ഇത് മുറിക്കുകയും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഈ പഴത്തിൻ്റെ തൊലി നമുക്കറിയാം വളരെ മൃദുലമാണ്. ഇത് വളരെ പെട്ടെന്ന് വെള്ളത്തിൽ അലിയും, അല്ലെങ്കിൽ വെള്ളത്തിൽ ലയിക്കും, ഇതിൻ്റെ സത്ത് ലയിക്കും. അതുകൊണ്ട് ഇത് മുറിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ മുറിച്ചാലും കുഴപ്പമൊന്നുമില്ല. സമയമുള്ളവർക്ക് മുറിക്കാം. ഇതിപ്പം ഞാൻ സമയക്കുറവ് മൂലം ഇത് മുറിക്കുന്നില്ല. ഇതിനകത്തോട്ട് ഞാനങ്ങ് വാരിയിടുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടവകയുടെ രജത ജൂബിലി പിറന്നാൾ ദിനമാണല്ലോ ഇത് ആഘോഷിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഓരോരുത്തരും തന്നെ വിവിധ അനുഗ്രഹിക്കപ്പെട്ടവരാണ്.
ഞാൻ വാരിയിട്ടു. അപ്പം ഇത് ഞാൻ തൊലി അവിടെ ഇതേപോലെ ഒരു പിന്നെ
വചനം കേട്ടും
ക്യാനിനകത്ത് വാരിയിട്ടു. ഇനിയും ഈ എടുത്തിരിക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്.
ആയി പോകുകയായിരുന്നു.
വേപ്പിൻ പിണ്ണാക്കിനെ പറ്റി ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്.
ഈ
നമ്മൾ നടുന്ന പച്ചക്കറികൾക്ക് കുരുടിപ്പുണ്ടാകാതിരിക്കാൻ, അതുപോലെ തന്നെ വാട്ടരോഗം ഉണ്ടാവാതിരിക്കാൻ, ഒരു പരിധി വരെയൊക്കെ കീടങ്ങൾ, അതായത് പിന്നെ ഈ പുഴുക്കൾ, അതുപോലെ തന്നെ കായ്കൾ കുത്തുന്ന വണ്ടുകൾ, ഇതൊന്നും വന്നടുക്കാതിരിക്കാൻ ഒരു പരിധി വരെ സഹായിക്കുന്ന ഒരു കീടനാശിനി കൂടിയാണ് ഈ വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ.
നമുക്ക് അനുഗ്രഹിക്കുകയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഉപരിതമായ നമ്മുടെ കേരള കേരള സഭയിലുള്ള നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് രൂപതയുടെ ദൈവത്തോട് സമർപ്പിക്കുവാൻ സന്ദർഭം ശുശ്രൂഷിക്കുകയും അതിലുപരിയായി എല്ലാ ഉയർച്ചയിലും പിതാവിൻ്റെ കരുണയോട് അനുഗ്രഹിക്കുവാനും എല്ലാവർക്കും പ്രയോജനമായി പിതാവ് അർപ്പിക്കുന്നു.
അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് കടകളിൽ രണ്ട് തരത്തിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. കടകളെന്ന് വെച്ചാൽ വളങ്ങൾ വിൽക്കുന്ന കടകളിൽ. ഒന്ന് ഇത് പൊടിച്ചതെന്നാണ് പറയുന്നത്. പക്ഷേ ആ പൊടിച്ചത് നമ്മൾ അതിസൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഈ വേപ്പിൻ കുരുവിൻ്റെ തൊലിയാണ് കൂടുതലും. അതുകൊണ്ട് കഴിയുന്നതും കർഷകർ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്.
നമുക്കറിയാം, ഔദ്യോഗികമായ ഏതെങ്കിലും ആഘോഷങ്ങളിൽ ഒക്കെയും പ്രിയപ്പെട്ട ശ്രേഷ്ഠ സഹോദരനാണ്.
ഇതുപോലെ കട്ടയായിട്ട് കിട്ടുന്നതാണ് നല്ലത്. കട്ടയായിട്ട് കിട്ടുന്നത് ഇത് ലയിപ്പിച്ചാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പേടിക്കുന്നത് മറ്റേത് കുരുവിൻ്റെ തൊലിയാണ്, അതിന് വളം ഒക്കെ തീരെ കുറവാണ്.
ആ നിലയിൽ വളരെ ആദരവോടുകൂടി സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി നാട്ടുകാരിൽ ആഘോഷിക്കുന്നത്.
ഇതൂടെ നമ്മൾ ദാണ്ട് ഇതിനകത്തോട്ടങ്ങ് ഇട്ടു. അപ്പം ഇത് ഇടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഇത് ഒരു വളമാണ്, ഒരു കീടനാശിനിയാണ്.
ഇതുപോലെ വലിയ തിരിച്ചടിയും അനുഗ്രഹ പ്രവർത്തനങ്ങൾ പിതാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാം നമ്മുടെ ഈ ചെറിയ ഇടവകയിലേക്ക് പെരുന്നാളാഘോഷത്തിൻ്റെ സമാപനം നമുക്ക് വേണ്ടി അനുഗ്രഹങ്ങളെ ചൊരിഞ്ഞു തരുവാൻ ഏകാപൂർവം പിതാവ് കടന്നു വന്നിരിക്കുന്നു.
ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇതിനകത്ത് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
നിങ്ങളെല്ലാവരുടെയും പേരിൽ ഹാർദവമായി ഉപദ്രവ പിതാവിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു.
ബഹുമാനപ്പെട്ട ഇടയാകത്തിയും ഈ ഇടവകയിലെ പിതാവിനെ കാടുവാനും നമ്മുടെ പ്രദേശത്തുള്ള ഇടവകകളിൽ ഒക്കെയും നമുക്ക് പിതാവായ ഈശോയെ പങ്കുചേരുവാനും അവരോടൊത്ത് തന്നെ പ്രാർത്ഥിപ്പാനും നമുക്ക് ഈശോ നൽകിയിരിക്കുന്നു.
അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുക്കാൽ ഭാഗം മാത്രമേ നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കാവൂ, മുക്കാൽ ഭാഗം. ബാക്കി ഭാഗങ്ങൾ കിടക്കണം. കാരണം ഈ പഴത്തിൻ്റെ തൊലിയായാലും ഏതൊരു സംഗതിയായാലും അത് വെള്ളത്തിൽ ലയിക്കുന്നുണ്ടെങ്കിൽ ചില പ്രവർത്തനങ്ങളുണ്ടാവും. അപ്പോൾ ചില വാതകങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കും.
ഇടവക സമൂഹത്തെ മുഴുവനായും എല്ലാവരെയും ഇതിലേക്ക് പിതാവ് ആഘോഷം.
അപ്പോൾ അല്പം സ്പേസ് അല്ലെങ്കിൽ സ്ഥലം നമ്മൾ ഇട്ടില്ലെങ്കിൽ ഈ അടയ്ക്കുന്ന സംഗതികൾ പിന്നെ ഊരാൻ വേണ്ടി വായു സമ്മർദ്ദം ഉണ്ടാവുകയും ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് അല്പം ഗ്യാപ്പിടുന്നത്, അല്പം സ്ഥലമിടുന്നത്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള ലായനി വളം ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ നല്ല ഭംഗിയായ രീതിയിൽ ഇത് അടച്ചു വെക്കണം. ഭംഗിയായ രീതിയിൽ അടച്ചു വെക്കണം. അടച്ചു വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം വെള്ളത്തിലാണ് പരാതങ്ങൾ, പ്രത്യേകിച്ച് കൊതുക് പോലെയുള്ള ജീവികൾ മുട്ടയിട്ട് പെരുകുന്നത്. അത് ഒഴിവാക്കാൻ, കാരണം കൊതുക് എന്ന് മാത്രമല്ല നമ്മുടെ പച്ചക്കറികൾക്ക് ഉപദ്രവകരമായ ചില കീടങ്ങളും അതിൽ മുട്ടയിടുകയും നമ്മളറിയാതെ തന്നെ ആ മുട്ടകൾ വിരിഞ്ഞ് ആ ചെടികൾക്ക് ദോഷമാവുകയും ചെയ്യും. അത് ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ചേർത്തതും ഒപ്പം ഇത് ഭംഗിയായിട്ട് അടച്ച് വെച്ചതും. ഇനി അടപ്പില്ലാത്ത പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് ഉപയോഗിച്ചോ അതല്ലെങ്കിൽ നല്ല തുണി ഉപയോഗിച്ചോ ഒക്കെ നമുക്ക് ഇത് വട്ടം ഇട്ടതിന് ശേഷം കയറുകൊണ്ട് ചുറ്റിക്കെട്ടി വെക്കാം. ഇത് നാളെ മുതൽ, അതായത് ഇന്ന് നമ്മൾ കൂട്ടി വെക്കുവാണെങ്കിൽ നാളെ മുതൽ ഓരോ ദിവസവും ഏതെങ്കിലും ഒരു തവണ ഒരു കമ്പിട്ട് ഇത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ മിനിമം 7 ദിവസം കഴിയുന്നുണ്ടെങ്കിൽ ഇതിലടങ്ങിയിരിക്കുന്ന സത്ത്, ഈ പഴത്തൊലിയിൽ അടങ്ങിയിരിക്കുന്ന മുഴുവൻ സത്തും, അതായത് പ്രധാനമായിട്ടും പൊട്ടാഷ്, ഈ വെള്ളത്തിലങ്ങ് ലയിക്കും. അതുപോലെ തന്നെ ലയിക്കും, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും ഇതിലങ്ങ് ലയിക്കും. ലയിക്കുന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തുനിന്ന് ലായനി കോരിയെടുക്കാം. അതായത് നമ്മൾ എടുക്കുന്ന പാത്രം, ഇപ്പം ഈ പാത്രം കൊണ്ടാണ് നമ്മൾ ഒരു പാത്രം ലായനി കോരുവാണെങ്കിൽ 10 പാത്രം വെള്ളം കൂടെ അതിനകത്ത് ചേർത്ത് അത് നല്ല ഭംഗിയായ രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഏത് ചെടികൾക്കും, ഏത് ചെടികളെന്ന് വെച്ചാൽ നമ്മുടെ റോസ, പൂക്കുന്ന റോസയൊക്കെ, റോസായെ, ജമന്തി, അതുപോലെ തന്നെ ബന്ദി, ചണ്ടമല്ലി, ബന്ദി, അതുപോലുള്ള ചെടികൾക്ക് നമുക്ക് മുല്ല, ഇതിനൊക്കെ നമുക്ക് ഒഴിക്കാം. ഒപ്പം പുഷ്പിച്ച് കായ്ഫലം തരുന്ന എല്ലാ പച്ചക്കറികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഗുണങ്ങളുണ്ട്. വളരെ പെട്ടെന്ന് ഇത് കായ്കളുണ്ടാവും. അതുപോലെ തന്നെ നല്ല കായ്കൾ കിട്ടും. വേപ്പിൻ പിണ്ണാക്കൂടെ നമ്മൾ ചേർക്കുന്നത് കൊണ്ട് അതിൻ്റെ ചുവട്ടിൽ ഇത് ഒഴിക്കുന്ന ഉടനെ ഒരു കാരണവശാലും അത് പഴുത്തു പോവുകയോ അതുപോലെ തന്നെ വാട്ടരോഗം ഉണ്ടാവുകയോ ഒന്നും ചെയ്യത്തില്ല. കീടരോഗങ്ങളും ചേർക്കും. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും കൃഷി ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കാം. അതായത് നമ്മൾ മണ്ണൊരുക്കുന്നു, നമ്മൾ വിത്ത് നടുന്നു, അത് കിളിക്കുന്നു. 10-15 ദിവസത്തേക്ക് ആ കിളുക്കുന്ന ഏത് സസ്യത്തിനും വളരാനുള്ള ആഹാരം അതിൻ്റെ ബീജപത്രങ്ങളിൽ പ്രകൃതി ഒരുക്കിയിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം ഇത്തരത്തിൽ തയ്യാറാക്കിയ, ഞാൻ പല ലായനി വളങ്ങളും തയ്യാറാക്കുന്നത് നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പം അതൊന്നുകൂടി കാണിക്കണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോകൾ താമസം ഇടുന്നതാണ്. ഇത് മനസ്സിലാക്കി നമ്മൾ ചെയ്യാമെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള നല്ല ഒന്നാം തരം പച്ചക്കറികൾ സ്വാദിഷ്ടമായി നമുക്ക് കഴിക്കാൻ പറ്റും. ഒപ്പം നമ്മുടെ പൈസ ലാഭിക്കാൻ സാധിക്കുന്നു. ഒപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന വളരെ മോശപ്പെട്ട ആ പച്ചക്കറികളുടെ ഉപയോഗത്തിലൂടെ നമുക്ക് രോഗങ്ങൾ ഉണ്ടാവുന്നത് തടയാൻ സാധിക്കുന്നു. അപ്പോൾ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് സംബന്ധിച്ച എന്ത് സഹായവും സംശയങ്ങളും അതുപോലെ തന്നെ വിത്തുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.